കൊല്ലം കടയ്ക്കലിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 17കാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച 21കാരൻ കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായി. പരവൂർ പൊഴിക്കര സൗപർണികയിൽ അഭിനന്ദാണ് അറസ്റ്റിലായത്. കൊല്ലം കടയ്ക്കൽ സ്വദേശിനിയായ 17കാരിയെയാണ് ഇയാൾ നവമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് പ്രണയം നടിച്ച് പരവൂർ ബീച്ചിലും വാഗമണ്ണിലും കൊണ്ടുപോയി പീഡിപ്പിച്ചത്. 2 മാസം മുമ്പാണ് പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. അന്ന് വൈകുന്നേരത്തോടെ പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ മാൻമിസിംഗിന് പോലീസ് കേസെടുത്തു. പിറ്റേന്ന് തിരിച്ചെത്തിയ പെൺകുട്ടി കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നുവെന്ന് കോടതിയിൽ മൊഴി നൽകി. കുട്ടിയുടെ സ്വഭാവത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് ചൈൽഡ് ലൈനിന്റെ സഹായത്തോടെ കൗൺസിലിംഗ് നടത്തുകയും ഇതിനെ തുടർന്നാണ് പീഡനവിവരം പുറത്തറിയുന്നതും. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം, തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ തുടങ്ങിയ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. ബേക്കറി ജീവനക്കാരനായ അഭിനന്ദിനെ പരവൂരിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.